സംസ്ഥാനത്ത് ഡോക്ടർമാരുടെ അനാസ്ഥ തുടർ സംഭവങ്ങളാകുന്നു. ഇക്കുറി തിരുവനന്തപുരത്ത് നിന്നാണ് ഡോക്ടർമാരുടെ അനാസ്ഥയെ ചൊല്ലി ഒരു പരാതി ഉയരുന്ന വാർത്ത പുറത്തുവരുന്നത്. തിരുവനന്തപുരത്തെ SUT ആശുപത്രിക്കെതിരെ പരാതിയുമായി യുവതി രംഗത്ത്. ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ പഞ്ഞി മറന്നുവെച്ചു. അമിത രക്തസ്രാവത്തോടെ പലതവണ ചികിത്സ തേടിയെത്തിയ ആശുപത്രിക്കാരും വർഗസ്നേഹം കൊണ്ട് ഈ സംഭവം പുറത്തുവിട്ടിട്ടില്ല. പരാതിയുമായി ഇപ്പോൾ യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. യുവതിയുടെ വയറ്റിൽ പഞ്ഞി മറന്നുവെച്ചു എന്നാണ് പറയുന്നത്. ഇക്കാര്യം മറ്റൊരു ആശുപത്രിയുടെ റിപ്പോർട്ടിൽ നിന്ന് മറച്ചുവെന്നും പരാതി. തിരുവനന്തപുരം SUT, Thiruvananthapuram SIT ആശുപത്രി, ഈ രണ്ട് ആശുപത്രികൾക്കെതിരെ വെഞ്ഞാറമ്മൂട് സ്വദേശിനി 38-കാരിയായ വേണി ബോസാണ് പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം വട്ടപ്പാറ ഉള്ള SUT ആശുപത്രിയിലെ ഗൈനക്കോളജി മേധാവി ഡോക്ടർ B Laila, SIT ആശുപത്രിയിലെ യൂണിറ്റ് ഹെഡ് ഡോക്ടർ അജിത് എന്നിവർക്കെതിരെയാണ് യുവതിയുടെ പരാതി. അമിത രക്തസ്രാവത്തോടെ പലതവണ ചികിത്സ തേടി എങ്കിലും ഇവർ തിരിച്ചയക്കുകയായിരുന്നു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. പഞ്ഞി നീക്കം ചെയ്ത തിരുവനന്തപുരം SIT ആശുപത്രി വയറ്റിനുള്ളിൽ പഞ്ഞി ഉണ്ടായിരുന്നു എന്ന കാര്യം മറച്ചുവെച്ചു എന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ജൂൺ 13-നാണ് SUT ആശുപത്രിയിൽ വേണി ഗർഭപാത്രം നീക്കം ചെയ്തത്. ഡിസ്ചാർജ് ചെയ്തതിനു പിന്നാലെ അമിതമായ ബ്ലീഡിങ്ങും വേദനയും അനുഭവപ്പെട്ടു. ഡോക്ടറെ കണ്ട് ഇക്കാര്യം പറഞ്ഞു എങ്കിലും അത് സാധാരണയാണ് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. പിന്നാലെ ഓഗസ്റ്റിൽ 2 മാസത്തിനുള്ളിൽ SIT ആശുപത്രിയിൽ ചികിത്സ തേടി. സ്കാനിങ്ങിൽ വയറിനുള്ളിൽ എന്തോ ഒരു വസ്തു തങ്ങി നിൽക്കുന്നതായി കണ്ടെത്തി. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയായി. എന്നാൽ SIT ആശുപത്രിയിലെ കേസ് ഷീറ്റിൽ സർജിക്കൽ മോപ്പ് കണ്ടെത്തി എന്ന് ഉണ്ട് എങ്കിലും ഡിസ്ചാർജ് സമ്മറിയിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകാനും ഡോക്ടർമാർ തയ്യാറായില്ല എന്നാണ് യുവതിയുടെ വീട്ടുകാർ പറയുന്നത്. ഗുരുതരമായ ചികിത്സാ പിഴവ് വരുത്തിയതിനും അത് മറച്ചുവെച്ചതിനും ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് യുവതിയുടെ ആവശ്യം. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരുകയാണ്. നമുക്കറിയാം ഹർഷീനെ കുറിച്ച്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർജറിക്കിടെ വയറ്റിനുള്ളിൽ കത്രിക മറന്നു വെച്ചതാണ് ഹർഷീനയുടെ പരാതി. എന്തായാലും കത്രികയല്ലല്ലോ, ഇത് പഞ്ഞിയല്ലേ എന്ന് ചോദിച്ച് ഡോക്ടർമാർ വേണമെങ്കിൽ കൈ കഴുകും. അത്രമാത്രം നീതിയില്ലാത്തൊരു വിഭാഗമായി, അല്ലെങ്കിൽ ഒരു കരുണ രോഗികളോടൊപ്പം കാണിക്കാൻ സാധിക്കാത്തൊരു വിഭാഗമായി നമ്മുടെ ഡോക്ടർമാർ മാറുന്നോ എന്നതാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. നമുക്കറിയാം 2-3 ആഴ്ചകൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടുപ്പിച്ചടുപ്പിച്ചാണ് രണ്ട് സംഭവങ്ങളുണ്ടായത്. രണ്ടും ആദ്യത്തെ സംഭവം ഒരു കുഞ്ഞിന്റെ ശസ്ത്രക്രിയ ചെയ്യേണ്ട അവയവമേ അവർ മറന്നുപോയി എന്നുള്ളതാണ്. നാക്കിലല്ലായിരുന്നു ശസ്ത്രക്രിയ ചെയ്യേണ്ടത്, നാക്കിൽ ഒരു കെട്ട് കണ്ടു എന്ന് പറഞ്ഞ് അവരുടെ കുടുംബക്കാരോട് പോലും ഒരു അനുവാദം ചോദിക്കാതെ ഡോക്ടറുടെ സ്വന്തം ഇഷ്ടത്തിന് സർജറി ചെയ്ത ഒരു വിവരവും പുറത്തു വന്നു. അതിന് അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു ആളുടെ കൈക്ക് പകരം കാലിൽ സർജറി ചെയ്ത ഒരു വിവരവും പുറത്തുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ട് കേട്ട് ഇപ്പോൾ എവിടെ എന്ത് നടന്നു എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലാണ് സംസ്ഥാനത്തെ ജനങ്ങൾ മുഴുവനും. ഇതുപോലെ നമുക്കറിയാം, ഇത് ശരിക്കും വളരെയധികം ഗൗരവമുള്ള ഒരു ഫീൽഡാണ്, അത്തരത്തിലുള്ള ഒരു പ്രൊഫഷനാണ്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അവർ നൂറുകണക്കിന് കാര്യങ്ങൾക്കൊപ്പമാണ് പലതും കൈകാര്യം ചെയ്യുന്നത്. ചെറിയ ചെറിയ പിഴവുകൾ വരാം, പക്ഷെ അത്തരം പിഴവുകൾ വരുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നതാണ് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാത്തത്. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആശുപത്രി ജീവനക്കാർ തന്നെയാണ് നമുക്കൊക്കെ ഭയമുണ്ടാക്കുന്നത്. ശരിക്കും എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്, ജനങ്ങൾക്ക് ആശ്രയിക്കേണ്ടത് ഇവരെ തന്നെയാണ്. അത്തരക്കാരിൽ നിന്ന് ഇങ്ങനെ ഒരു നീതിരഹിതമായ, അതുപോലെ തന്നെ മനുഷ്യത്വമില്ലാതെ ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പുറത്തു വരുമ്പോൾ നമ്മൾ ആരെ വിശ്വസിച്ചാണ് ഒരു ചെറിയ രോഗത്തിന് പോലും ആശുപത്രികളിൽ എത്തുന്നത്? കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു കുഞ്ഞിന്റെ മരണത്തിനിടയായ കാരണം നമുക്കറിയാം. പേപ്പട്ടി ഓടിച്ചതാണ്, രണ്ടുപേരും ഒപ്പം ഒരുമിച്ചൊരു ഓടയിൽ വീണതാണ്. ആ പട്ടി കുഞ്ഞിനെ മാന്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. ശരീരത്തിലൊരു മുറിവുണ്ടായിരുന്നു. ആ മുറിവ് കുഴപ്പമില്ല, അത് പട്ടിയുമായി ബന്ധപ്പെട്ട പട്ടി കടിച്ചതല്ല എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞു. ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോക്ടർമാർ അവരുടെ ആശുപത്രികളിൽ അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് വളരെയധികം പിന്നാക്കം പോകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള ഇത്തരത്തിലുള്ള കളികൾ നടക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അത്തരം കളികൾക്ക് തടയിടേണ്ടത് ആരോഗ്യവകുപ്പും ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ആരോഗ്യമന്ത്രിയും ഒക്കെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും നടപടികൾ നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് മറ്റൊരു സംഗതി. എന്തായാലും ഒരു അസുഖവും വരാതെ എല്ലാവരും സുരക്ഷിതരായി ഇരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ കേരള ജനതയ്ക്ക് മുന്നിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെയൊക്കെ കയ്യിലുള്ളൂ. News desk Karma News.